പ്രിയപ്പെട്ട അധ്യക്ഷൻ, പ്രിയപ്പെട്ട സുഹൃത്ത്, പ്രിയപ്പെട്ട ഫിറോസ്, വേദിയിലേക്ക് കടന്നു വന്ന് നിക്കാഹിന്റെ കാർമ്മികത്വം വഹിക്കുന്ന പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, വേദിയിൽ സംസാരിച്ച ഷാഫി പറമ്പിൽ ഉൾപ്പെടെ വേദിയിലിരിക്കുന്ന സാമൂഹിക പ്രവർത്തകർ, ഈ മഹനീയമായ ചടങ്ങിന് തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകിക്കൊണ്ട് ഇതിന് പിന്തുണ നൽകിയ നല്ല മനസ്സിൻ്റെ ഉടമകൾ, ഈ പ്രവർത്തനത്തിന് വേണ്ടി ഫിറോസിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ഈ ഫൗണ്ടേഷന്റെ പ്രിയമുള്ള പ്രവർത്തകർ, മറ്റ് സുഹൃത്തുക്കൾ, ഇന്നിവിടെ വിവാഹിതരാവുന്ന എൻ്റെ സഹോദരി സഹോദരന്മാർ, ആ വിവാഹ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരിക്കുന്ന തങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ തങ്ങളുടെ മകളെ ഒരാളിൻ്റെ കൈപിടിച്ചേൽപ്പിക്കുന്നവരെ, മനസ്സിൻ്റെ വലിയ പ്രയാസവുമായി നടക്കുന്ന ഉമ്മമാര്, ഉപ്പമാര്, അതേപോലെ തന്നെ മറ്റ് കുടുംബാംഗങ്ങൾ, എല്ലാവർക്കും നമസ്കാരം. വലിയൊരു സുദീർഘമായിരിക്കുന്ന പ്രസംഗത്തിന് മുതിരുന്നില്ല, കാരണം ചടങ്ങ് ആരംഭിക്കാനിരിക്കുകയാണ്. വലിയൊരു സന്തോഷം നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്, ഞാൻ ഈ ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കടന്നു വരുമ്പം തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനവുമായി എന്നെ പെങ്ങളൂട്ടി എന്ന് പേരെടുത്ത് വിളിച്ച രണ്ടു പേരാണുള്ളത്. അതൊന്ന് പ്രിയപ്പെട്ട സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളും, ഒന്ന് മറ്റൊന്ന് നമ്മുടെ ഇവിടുത്തെ ഷാഫി പറമ്പിലുമാണ്. ഞാനിങ്ങനെ രണ്ടുപേരും ഇരിക്കുന്ന വേദിയിൽ, പ്രത്യേകിച്ച് വന്നുപോയ വേദിയിൽ ഒരുമിച്ച് ഇരിക്കുന്നത് ഈ ഒരു ജനപ്രതിനിധിയായിട്ട് ആദ്യമായിട്ടാണ്. അതിന് ഞാൻ പടച്ചോനോട് നന്ദി പറയാണ്. അപ്പം ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. പ്രത്യേകിച്ച് ഞാൻ കടന്നു വരുമ്പോൾ ഉമ്മമാര് ചോദിച്ചതൊരു പാട്ടൊക്കെ പാടുമല്ലോ അല്ലേ എന്നാണ് ഉമ്മമാരെ കടന്നു വരുമ്പോൾ തന്നെ ആ വഴിയിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് പറഞ്ഞത്. ഒരു കാര്യം അറിയാം, നിങ്ങളെക്കാൾ കൂടുതൽ എന്നോട് സ്നേഹമുള്ളത് ഉമ്മമാർക്കാണ് എന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. നിങ്ങൾക്ക് സ്നേഹക്കുറവുണ്ടായിട്ടല്ല ചേട്ടന്മാർക്കൊക്കെ, അവര് എന്നെ സ്നേഹിക്കുന്നത് രാവിലെ വീട്ടിലെ പണി മുഴുവൻ നിങ്ങൾ പുലർച്ചയ്ക്ക് എട്ട് മണിക്ക് എഴുന്നേൽക്കുന്ന ആൾക്കാരാണ് എന്ന് സങ്കല്പിക്കുക. അവര് പുലർച്ചയ്ക്ക് എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് എന്ന് നമ്മളാരും കാണാറില്ല. അത് മുതൽ ഒരു വീട്ടിൽ നിന്ന് എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്ത് കുടുംബങ്ങൾക്ക് വേണ്ടി എല്ലാ പ്രവർത്തനവും കൊടുക്കുന്നവരാണ് അമ്മമാരും ഉമ്മമാരും. അതുകൊണ്ടാണ് അവര് അവര് പറഞ്ഞാൽ അത് നിഷേധിക്കാതെ പോകുന്നത്. അതേപോലെ തന്നെ നേരത്തെ ഇവിടെ സംസ്ഥാന തലത്തിലുള്ള ഹോട്ടലിന്റെ അതിന്റെ സംഘടനയുടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ പുതിയ കാലത്തിന്റെ ചെറുപ്പക്കാർ ഫിറോസിനോടൊപ്പം ചേർന്ന് നിന്ന്, ഫിറോസിന്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പണ്ട് കാലത്തൊക്കെ പലരും പറയുമായിരുന്നു ഈ പുതിയ തലമുറ എവിടെയോ ആണ്, അവരെപ്പോഴും ഫേസ്ബുക്കിലാണ്, വാട്സപ്പിലാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ വലിയ മനസ്സുകൊണ്ട് ആ രീതിയിലല്ല ഇന്നത്തെ പുതിയ തലമുറ ചെറുപ്പക്കാര്. അവര് സാമൂഹിക ബോധത്തോടുള്ള പ്രവർത്തനത്തിന് അതിന് പ്രതിബദ്ധതയുള്ളവരാണ് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് കേൾക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണക്കിളി കൂടുപോലുള്ളൊരു നാലു കാലോലപ്പുരയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. എത്രയോ ആളുകൾ പുറത്തു നിന്നുള്ള വലിയ പിന്തുണ. കാരണം അവരിതിപ്പം ഫേസ്ബുക്ക് ലൈവ് ആണെന്ന് എനിക്ക് തോന്നുന്നു ഈ പരിപാടി. അവിടെ ഇരുന്ന് കാണുമ്പോഴും ഞാൻ ഈ പാട്ട് പാടുമ്പോഴും അവർ ഈ ചടങ്ങ് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഫേസ്ബുക്കിൽ നമ്മൾ നോക്കിയാൽ അറിയാം അവര്. അപ്പൊ അവരുടെ മനസ്സ് ഇപ്പൊ ഈ പാട്ടുകൂടി കേട്ടപ്പോ ഇവിടെ എത്തിയിട്ടുണ്ടാവും. അവരുടെ മനസ്സ് ആദ്യം ഓടി വന്നത് ഈ വീട് പറഞ്ഞപ്പം നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴ കുമ്പു പോലുള്ളൊരു പെണ്ണുണ്ട്, ചാമ്പയ്ക്ക ചുണ്ടുള്ള ചന്ദനക്കവിളുള്ള ചാട്ടുളി കണ്ണുള്ള പെണ്ണുണ്ട്, നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. ഒരുപാട് പേര് വിദേശത്തിരിക്കുന്ന ഒരുപാട് പേരുടെ പിന്തുണയും പ്രാർത്ഥനയുമാണ് ഇന്ന് ഈ വേദിയിലിരിക്കുന്ന നിരവധി ആളുകളുടെ ഒരു ചെറിയ കരസ്പർശമാണെങ്കിലും അവരുടെയൊക്കെ നല്ല മനസ്സുകൊണ്ടാണ് ഇന്ന് ഇരുപത്തിരണ്ട് പേര് പുതിയ കുടുംബജീവിതത്തിലേക്ക് കടക്കുകയാണ്. രണ്ട് വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ജീവിച്ച് വ്യത്യസ്തമായിരിക്കുന്ന ആശയങ്ങളിലും കാഴ്ചപ്പാടുകളിലും ജീവിച്ച ആളുകൾ ഇന്നു മുതൽ ഒരുമിച്ച് ഒരേ ആശയത്തിലേക്ക്, ഒരേ ചിന്താഗതിയിലേക്ക് ജീവിച്ചുകൊണ്ട് സമൂഹത്തിന് മാതൃകാപരമായിരിക്കുന്ന ദമ്പതികളായി അവർക്ക് മുന്നോട്ട് പോകാൻ പടച്ചോന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഫിറോസ് കുന്നുംപറമ്പിലിനോട് പറയുന്നു, ആരൊക്കെ എതിർത്താലും ആരൊക്കെ വിമർശിച്ചാലും ഫിറോസ് കുന്നുംപറമ്പിലിന് ചെയ്യാനുള്ള ഒരു കർമ്മവും ഒരു പാതയും ഫിറോസിന്റേതായിട്ടുണ്ട്. അതാര് പറഞ്ഞ് നിർത്താൻ പോയാലും അത് നടക്കില്ല ഫിറോസെ. അത് തന്റെ കർമ്മ നിയോഗമാണ്. ആ നിയോഗമായിട്ട് നീ മുന്നോട്ട് പോവുക. നിന്നോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ ഇവിടെ ആയിരം സൂര്യചന്ദ്രന്മാരെ പോലെ ഉദിച്ചു നിൽക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പോലെ ഒരുപാട് പേരുടെ പിന്തുണ അങ്ങ് ചെയ്യുന്ന ഈ സൽക്കർമ്മങ്ങളോടൊപ്പം ഉണ്ടാകും. ഒരാളുടെ താങ്ങും തണലുമാകുവാൻ ഒരാൾക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ അതാണ് ഏറ്റവും പുണ്യകർമ്മം എന്നുള്ളത് കൂടി സൂചിപ്പിച്ചുകൊണ്ട് നീ നിന്റെ വഴിയെ ആ കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ കടന്നു പോവുക. അതിനെയെല്ലാം പൂവാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതിന് ഈ കണ്ട ആളുകളുടെ മുഴുവൻ പ്രാർത്ഥനയും അങ്ങയോടൊപ്പം ഉണ്ടാകും. ഞാനും നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കും. നിങ്ങളുടെ ഈ നല്ല പ്രവർത്തനത്തിന്, കാരുണ്യ പ്രവർത്തനത്തിന് എന്നും കൂടെ ഉണ്ടാകും. ഒരു സഹോദരിയായിട്ട്, ആലത്തൂരിലെ ഒരു സഹോദരിയായി, നിങ്ങളുടെ പെങ്ങളായി കൂടെ ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. ഷോ തങ്ങൾ വന്നു, ഇനി കർമ്മം തുടങ്ങാൻ പോവാ. അറബി നാട്ടിൻ്റെ അകലയെങ്ങാനിരിക്കും ബാപ്പയറിയാൻ മനമുരുകി കുരുക്കും മകൾ കൊരുപാടുണ്ട് പറയാൻ. എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ. മതി, ഇനി പാടിയാലേ പാടാം നമുക്ക്. തുടർന്നു കിടക്കുകയല്ലേ വർഷങ്ങൾ അങ്ങനെ കിടക്കുക. ഫിറോസിന്റെ ഈ ഈ ഒരു ചടങ്ങ് ഇന്ന് മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ആരംഭിക്കുകയാണ്. ഇനി എത്ര ചടങ്ങിലാണ് നമുക്ക് പാടാനുള്ളത്. Thank you.